സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിരുന്നു പ്രവീണിൻ്റെയും മൃദുലയുടെയും വെളിപ്പെടുത്തൽ. നിരവധി പേരാണ് പ്രവീണിനും മൃദുലയ്ക്കും സപ്പോർട്ടുമായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പിന്നാലെ പ്രണവ് എന്ന കൊച്ചുവും അച്ഛനും അമ്മയും വിമർശനങ്ങളുമായി. വിമർശനങ്ങൾ കടുത്തതോടെ പ്രണവ് എന്ന കൊച്ചു തൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പ്രണവിൻ്റെയും മൃദുലയുടെയും അൺമാസ്കിംഗ് വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് ഇവരുടെ മുഖംമൂടി പുറത്തു വന്നതെന്ന് പലരും കമൻറ്റ് ചെയ്തു. അച്ഛനും അമ്മയ്ക്കും കൊച്ചുവിനുമെതിരെ തെളിവുകളടക്കം കൊണ്ടുവന്നാണ് മൃദുലയും പ്രവീണും വീഡിയോയിൽ എത്തിയത്. അതേസമയം പ്രണവിനും അച്ഛനും അമ്മയ്ക്കുമെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സൈബർ ആക്രമണം ഇവർക്കു മാത്രമല്ല, സോഷ്യൽ മീഡിയ താരം കല്യാണി അനിലിനുമുണ്ട്. അത് തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് കല്യാണി വ്യക്തമാക്കുന്നത്. മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങളിലേക്ക് എന്നെ ദയവായി വലിച്ചിടരുത് എന്നാണ് കല്യാണി സോഷ്യൽ മീഡിയയിലൂടെ സ്റ്റോറിയായി പങ്കുവച്ചത്. കല്യാണിയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻറ്റുമായി എത്തുന്നത്. പ്രണവിനും കുടുംബത്തിനും എതിരായി കല്യാണിയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് പ്രണവിനും കുടുംബത്തിനുമെതിരായി കമൻറ്റുമായി വന്നത്. പ്രണവിൻ്റെ കാമുകി എന്ന് തെറ്റിദ്ധരിച്ചാണ് കല്യാണിയുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുമായി ആരാധകർ എത്തിയത്. ഇവരുടെ കുടുംബം മോശമാണെന്നും പ്രണവ് ശരിയല്ലെന്നും അവനെ ഇനി നോക്കണ്ട മോളെ എന്നൊക്കെയാണ് കല്യാണിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ. എന്നാൽ ചില സോഷ്യൽ മീഡിയ ഫാൻ പേജുകളിൽ പ്രണവിനെയും കല്യാണിയെയും ചേർത്ത് റീൽസ് വീഡിയോകൾ പങ്കുവയ്ക്കുകയുണ്ടായി. ഇരുവരുടെയും കോംബോ വീഡിയോകളാണ് ഭൂരിഭാഗവും ഫാൻ പേജുകളിൽ നിറഞ്ഞത്. ഇതാണ് ഇവരുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുമായി എത്താൻ ആരാധകരെ പ്രേരിപ്പിച്ചത്. എന്നാൽ അങ്ങനെയൊരു റിലേഷൻഷിപ്പ് കല്യാണിയും പ്രണവും തമ്മിലില്ല എന്ന് കല്യാണിയുടെ പോസ്റ്റിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ തെറ്റിദ്ധാരണയെല്ലാം ഉണ്ടായത് സോഷ്യൽ മീഡിയ കോംബോ വീഡിയോ കാരണമാണ്. ഇതേക്കുറിച്ച് കൂടുതൽ കമൻറ്റുകൾ വന്നതോടെയാണ് പ്രതികരണവുമായി കല്യാണി എത്തിയത്. 10 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ താരമാണ് കല്യാണി അനിൽ. ഡാൻസ്, റീൽ വീഡിയോകളിലൂടെയാണ് കല്യാണി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകൾ അതിവേഗമാണ് വൈറലാകുന്നത്.